Hello guys, welcome back to my Kurumbi channel. Hello കൂട്ടുകാരെ, ആദ്യം തന്നെ ഹാപ്പി ക്രിസ്മസ്. ഞങ്ങളുടെ ഈ പള്ളിയിലെ ഒരു കുറച്ച് കൂട്ടായ്മകളെല്ലാം ചേർന്ന് നടത്തുന്ന ചെറിയൊരു ക്രിസ്മസ് സന്ധ്യ എന്ന് പറയുന്നൊരു പരിപാടിയിലേക്ക് പോവുകയാണ് കേട്ടോ. അപ്പം ഞാനും മോനും ഉണ്ട്. ഞങ്ങളിങ്ങനെ ഒരേ കളർ ഡ്രസ്സൊക്കെ ഇട്ട്, മോൻ സാന്റേൻ്റെ ഡ്രസ്സാണ്, അങ്ങനെ പോവാണ്. നമ്മുടെ ഡാൻസൊക്കെ ഉണ്ട് കേട്ടോ. നമ്മുടെ മഴത്തുള്ളിക്കിലുക്കത്തിനകത്ത് പാട്ടുണ്ടല്ലോ, I love you December, നിനക്കെന്ത് ഭംഗി, തൂമഞ്ഞിൻ തൂവൽ ചാർത്തി മാലാഖയായി നീ വരൂ. ആ പാട്ടിൻ്റെ ആണ് കേട്ടോ. ഞാൻ കുറച്ച് സ്പീഡ് ചെയ്ത് ഇട്ടേക്കുന്നതാണ്. എനിക്ക് പാട്ടിടണമെന്നൊക്കെ ആഗ്രഹം ഉണ്ടായിരുന്നു, പക്ഷേ കോപ്പിറൈറ്റ് അടിക്കുമല്ലോ നമ്മുടെ യൂട്യൂബ് മാമനെടുത്ത് ദൂരെ കളയുന്നത് കാരണം ഞാനത് ഇട്ടില്ല കേട്ടോ ഗേസ്. എനിക്ക് വളരെ ആഗ്രഹം ഉണ്ടായിരുന്നു യൂട്യൂബിലൊക്കെ ഇടണമെന്ന്, പക്ഷെ അത് നടന്നില്ല. ഇതാണ് ഡാൻസ്, ഞാൻ ഇൻസ്റ്റയിൽ ഇടുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമ്മുടെ അച്ഛനും കൊച്ചച്ഛനും ഒക്കെ ചേർന്ന് നമ്മുടെ മെഴുകുതിരിയൊക്കെ കത്തിച്ച് ഇങ്ങനെ ലൈറ്റെല്ലാം ഓഫ് ചെയ്ത് അടിപൊളി ഒരു ക്രിസ്ത്യൻ സോങ് ഒക്കെ ഇങ്ങനെ ഇട്ട് നമ്മളിങ്ങനെ ഇങ്ങനെ ലയിച്ച് നിൽക്കുകയാണ് കേട്ടോ. അച്ഛൻ പറയുന്നുണ്ട് ഇങ്ങനെ വീശ് പാട്ട് പാടൂ എന്നൊക്കെ എല്ലാവരോടും പറയുന്നുണ്ട്. അപ്പോൾ നല്ലൊരു വൈബാണ്. എല്ലാവരും ഒരുമിച്ച് നിന്ന് കുഞ്ഞു മക്കളും ആൻറ്റിമാരും ചേച്ചിമാരും അമ്മച്ചിമാരും ഒക്കെ ചേർന്ന് എല്ലാവരും ഒരാൾ പോലും കത്തിക്കാതില്ല കേട്ടോ. എല്ലാവരുടെയും കയ്യിൽ മെഴുകുതിരിയുണ്ട്. ആ മെഴുകുതിരിയൊക്കെ വെച്ചിട്ട് ഞങ്ങളിങ്ങനെ ആഘോഷിച്ചു. അച്ഛനും കൊച്ചച്ഛനും ഒക്കെ ഞങ്ങൾക്ക് അതിന് വേണ്ടിയിട്ടുള്ള ആഹ്വാനം കാര്യങ്ങളൊക്കെ തന്നു. അങ്ങനെ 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 അതെല്ലാം കഴിഞ്ഞതിന് ശേഷം നമ്മുടെ സിസ്റ്റേഴ്സും മദറ് അങ്ങനെ കുറേ ആൾക്കാരെല്ലാം എന്ത് ക്രിസ്മസിനെ പറ്റിയും ഉണ്ണീശോ പിറന്നതിനെ പറ്റിയൊക്കെ കുറേ കഥകളും കാര്യങ്ങളും ഒക്കെ പറഞ്ഞു തന്നു കേട്ടോ. കുഞ്ഞുമക്കൾക്ക് വേണ്ടി കുറേ കഥകളൊക്കെ പറഞ്ഞു കൊടുത്തു, വലിയവർക്ക് വേണ്ടിയിട്ട് ഉപദേശങ്ങൾ കൊടുത്തു, നല്ലൊരു ക്രിസ്മസ് ആശംസിക്കുകയൊക്കെ ചെയ്തു. അതിന് ശേഷം നമ്മുടെ ബാൻഡ് മേളവും തകർത്താടി കേട്ടോ. നമ്മുടെ കുട്ടികളാണ്, നമ്മുടെ പയ്യന്മാരാണ്. അടിപൊളിയായിട്ട് അവരത് വായിച്ചു. എനിക്ക് പേടിയാണ് സൗണ്ട് ഇടാൻ വേണ്ടിയിട്ട്, കോപ്പിറൈറ്റ് അടിക്കും അടിക്കും. അത് കഴിഞ്ഞ് മനോഹരമായ രീതിയിലൊരു ഫ്രൈഡ് റൈസ് ഉണ്ടായിരുന്നു കേട്ടോ. വെജിറ്റബിൾ റൈസ് ആയിരുന്നു, നല്ല ടേസ്റ്റി ആയിരുന്നു. അതെല്ലാം അടിച്ച് പൊളിച്ച് ഞങ്ങൾ വീട്ടിലേക്ക് മടങ്ങി വന്നു ഗേസ്. Thank you. അങ്ങനെ ഞാൻ കാണിച്ചത് മാത്രമല്ല, ഒരുപാട് പ്രോഗ്രാംസ് ഉണ്ടായിരുന്നു. എൻ്റെ കയ്യിൽ വീഡിയോസ് ഫോട്ടോസൊന്നും ഇല്ലായിരുന്നു ഗേസ്. അങ്ങനെ ഒത്തിരി പ്രോഗ്രാം കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ രാത്രി ഒരുപാട് നേരം വന്നിട്ട്. ഇനിയും പുതിയ വീഡിയോ ആയിട്ട് വരുന്നവരെ thank you so much. Subscribe ചെയ്യാൻ മറക്കരുത്, ലൈക്ക് ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്യാൻ മറക്കരുത്.